സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ തനിമയാറുന്ന ഭംഗി ആഗ്രഹിച്ചുകൊണ്ട് ഗുജറാത്തിലെ പോർബന്തറിലേക്കൊരു യാത്ര പോയാലോ? എല്ലാ ഞായറാഴ്ചയും തിരുവനന്തപുരം നോർത്ത് അഥവാ പഴയ കൊച്ചുവേളിയിൽ നിന്നും പതിനൊന്ന് പതിനഞ്ചിന് എത്തുന്ന എടുക്കുന്ന വണ്ടി മൂന്നാമത്തെ ദിവസമായ ചൊവ്വാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചോടുകൂടി പോർബന്തറിൽ എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിനിൽ പോകുമ്പോൾ നിർത്തുന്ന സ്റ്റോപ്പുകളും അവിടെ എത്തിച്ചേരുന്ന സമയവും ഇതിലുള്ള സെക്കൻഡ് എ സിയിലും സ്ലീപ്പറിലും ജനറലുമൊക്കെ പോകാനുള്ള ക്യാഷും എത്രയാകുമെന്നൊക്കെ ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടൈമുകൾ പെട്ടെന്ന് നോക്കാം. എല്ലാ ഞായറാഴ്ചയും രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ടാൽ അതിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ് കൊല്ലത്താണ്. പന്ത്രണ്ട് പതിനഞ്ചിന് കൊല്ലത്തെത്തിച്ചേരുന്നു. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കായംകുളത്തും ഒന്ന് ഇരുപത്തിനാലിന് ആലപ്പുഴയും രണ്ട് പതിനഞ്ചിന് എറണാകുളത്തും മൂന്ന് മുപ്പത്തിയേഴിന് തൃശ്ശൂരും അഞ്ച് മണിക്ക് ഷൊർണൂരും അഞ്ച് മുപ്പത്തിനാലിന് തിരൂരും ആറ് ഇരുപത്തിരണ്ടിന് കോഴിക്കോടും ഏഴ് നാൽപ്പത്തിയേഴിന് കണ്ണൂരും എട്ട് നാൽപ്പത്തി ഒമ്പതിന് കാസർഗോഡും ഒമ്പത് അമ്പത്തി അഞ്ചിന് മംഗലാപുരവും പതിനൊന്ന് മുപ്പത്തിയാറിന് ഉടുപ്പിയും എത്തലോടുകൂടെ ഇതിൻ്റെ ഒന്നാമത്തെ ദിവസം കംപ്ലീറ്റ് ആവുകയാണ്. രണ്ടാമത്തെ ദിവസം കർവാറിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. രണ്ട് മണിക്ക് വണ്ടി കർവാറിൽ എത്തിച്ചേരുന്നു. മൂന്ന് അമ്പതിന് ഗോവ ഗോവയിലും എട്ട് പതിനഞ്ചിന് രത്നഗിരിയും ഒന്ന് പന്ത്രണ്ടിന് പൻവേലും എത്തിച്ചേരുന്നു. പൻവേലിൽ നിന്ന് ഒരുപാട് മലയാളി ഫുഡ് അഥവാ നമ്മുടെ ഊണും സാദാ ചോറും പൊരിച്ച മീനൊക്കെയുള്ള ഒരു ഊണൊക്കെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കിട്ടും കിട്ടാൻ കിട്ടലുണ്ട്. നൂറ് രൂപ മാത്രമേ അതിന് റേറ്റും വരാറുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് പന്ത്രണ്ടിന് പൻവേലെത്തിയാൽ ആ ഭക്ഷണം നല്ല റാഹത്തോടെ ചൂടോടുകൂടെ ഉള്ള ഭക്ഷണം വാങ്ങാൻ സാധിക്കും. അടുത്ത ട്രെയിൻ സ്റ്റോപ്പുള്ളത് വസായ് റോഡ് മൂന്ന് പത്തിനാണ്. പിന്നെ പൽഹർ മൂന്ന് അമ്പത്തിയാറിനും ആറ് ഇരുപത്തിയെട്ടിന് സൂറത്തും ഏഴ് ഇരുപത്തിയൊന്നിന് അനക്ല ജംഗ്ഷനിലും എട്ട് മുപ്പത്തി ഒമ്പതിന് വഡോദരയും ഒമ്പത് മുപ്പത്തിരണ്ടിന് ആനന്ദ് ജംഗ്ഷനിലും പത്ത് മുപ്പത്തിയഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് വിറങ്ക വിറങ്കം ജംഗ്ഷനിലും എത്തലോടുകൂടി ഇതിൻ്റെ രണ്ടാമത്തെ ദിവസം കംപ്ലീറ്റ് ആവുകയാണ്. മൂന്നാമത്തെ ദിവസം രാത്രി പന്ത്രണ്ട് അമ്പത്തി മൂന്നിന് സുരേന്ദ്രനഗർ ജംഗ്ഷനിലും രണ്ട് നാൽപ്പത്തി ആറിന് രാജ്കോട്ട് ജംഗ്ഷനിലും മൂന്ന് അമ്പത്തി ഒന്നിന് ഹാപ്പയിലും എത്തലോടുകൂടെ ഇതിൻ്റെ സ്റ്റോപ്പുകൾ ഒരുപാട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ സ്റ്റോപ്പാണ് നമുക്ക് പോർബന്തറിലേക്കുള്ളത്. നാല് പതിമൂന്നിന് ജാംനഗറിലേക്കും ആറ് മണിക്ക് വൻസല ജില്ല ജംഗ്ഷനിലും ഏഴ് പതിനഞ്ചോടുകൂടെ പോർബന്തറിലേക്കും എത്തിച്ചേരുന്നു. തിരിച്ച് എല്ലാ വ്യാഴാഴ്ചയും പുറപ്പെട്ട് നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് മണിക്കൂറും നാൽപ്പത്തി അഞ്ച് മിനിറ്റും എടുത്ത് തിരുവനന്തപുരം നോർത്ത് ശനിയാഴ്ച രാവിലെ വൈകുന്നേരം രണ്ട് നാൽപ്പതിന് എത്തിച്ചേരുന്നതാണ്. ഇനി തിരിച്ച് വരുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റേഷനുകളും അവിടെ നിർത്തുന്ന സമയവും നോക്കാം. എല്ലാ വ്യാഴാഴ്ചയും ആറ് അമ്പത്തി അഞ്ചിന് പോർബന്തറിന് പുറപ്പെട്ടാൽ ഏഴ് ഇരുപതിന് വൻസല്യ ജംഗ്ഷനിലും ഒമ്പത് രണ്ടിന് ജാംനഗറിലും ഒമ്പത് ഇരുപത്തി ഒന്നിന് ഹാപ്പയിലും എത്തിച്ചേരുന്നു. പത്ത് അമ്പത്തി അഞ്ചിന് രാജ്കോട്ട് ജംഗ്ഷനിലും എത്തിച്ചേരുന്നതോടുകൂടി അതിൻ്റെ ഒന്നാമത്തെ ദിവസത്തെ സ്റ്റോപ്പുകൾ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം തുടങ്ങുന്നത് സുരേന്ദ്രനഗർ ജംഗ്ഷനിലാണ്. അവിടെ പന്ത്രണ്ട് മുപ്പത്തി ഏഴിന് വണ്ടി എത്തിച്ചേരുന്നു. അവിടെ പിന്നെ ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വിറങ്കൽ വിറങ്കം ജംഗ്ഷനിലും രണ്ട് അമ്പത്തി അഞ്ചിന് അഹമ്മദാബാദിലും നാല് പതിനെട്ടിന് ആനന്ദ് ജംഗ്ഷനിലും നാല് അമ്പത്തി ആറിൽ വഡോദരയും എത്തിച്ചേരുന്നു. ആറ് അമ്പത്തി ആറ് ആറ് ഏഴിന് അനക്ലേശ്വരം ജംഗ്ഷനിലും ആറ് അമ്പത്തി ഏഴിന് സൂറത്തിലും ഒമ്പത് പതിമൂന്നിന് പൽഹാർ ജംഗ്ഷനിലും പത്ത് മണിക്ക് വസായ് റോഡിലും പതിനൊന്ന് പതിനേഴിന് പൻവേലും എത്തിച്ചേരുന്നു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്നും നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണം വാങ്ങാൻ സാധിക്കുന്നതാണ്. കാരണം അടുത്ത സ്റ്റോപ്പുള്ളത് രത്നഗിരി നാല് മണിക്കാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം കിട്ടാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ നിന്ന് കേരള ഊണ് തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷം രാത്രി ഒമ്പത് പതിനഞ്ചിന് മഡ്ഗോണിലും പത്ത് ഇരുപതിന് കർവാറിലും എത്തലോടുകൂടെ ഇതിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റോപ്പ് അവസാനിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം ആരംഭിക്കുന്നത് ഉടുപ്പിയിലാണ്. ഒന്ന് പത്ത് ഉടുപ്പി ഒന്ന് പത്തിനും രാത്രി മൂന്ന് അഞ്ചിന് മംഗ മംഗലാപുരം ജംഗ്ഷനിലും എത്തിച്ചേരുന്നു. മൂന്ന് നാൽപ്പത്തി ഒമ്പതിന് കാസർഗോഡും നാല് അമ്പത്തി ഏഴിന് കണ്ണൂരും ആറ് പതിനഞ്ചിന് കോഴിക്കോടും ആറ് അമ്പത്തി എട്ടിന് തിരൂരും ഏഴ് അമ്പത്തി അഞ്ചിന് ഷൊർണൂരും ഒമ്പത് രണ്ടിനും രണ്ടിന് തൃശ്ശൂരും പത്ത് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിലും പതിനൊന്ന് ഇരുപതിന് ആലപ്പുഴയിലും പന്ത്രണ്ട് അഞ്ചിന് കായംകുളവും പന്ത്രണ്ട് അമ്പത്തി രണ്ടിന് അവസാനത്തെ തൊട്ടുമുമ്പത്തെ സ്റ്റോപ്പായ കൊല്ലത്തും രണ്ട് ഇരുപതിന് തിരുവനന്തപുരം നോർത്തിൽ ഇത് ഇത് എത്തിച്ചേരുന്നു. ഇതിൽ കേരളത്തിൽ നിന്ന് പോർബന്തറിലേക്ക് ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ഫെയർ വരുന്നത് വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ്. സ്ലീപ്പറിനാകുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപയും തേർഡ് എ സി ആകുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സി ആകുമ്പോൾ മൂ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഉണ്ടാകും. ഇത് സെക്കൻഡ് എ സിയും തേർഡ് എ സിയും തമ്മിൽ വ്യത്യാസം, സ്ലീപ്പറിൽ എ സി വെച്ചതാണ് third A C. Second A C പറയുമ്പോൾ സീറ്റുകളുടെ എണ്ണം കുറവായിരിക്കും, കർട്ടനും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ മുമ്പിലും ബാക്കിലുമായിട്ട് മൊത്തം നാല് ജനറൽ കോച്ചും ഏഴ് സ്ലീപ്പർ കോച്ചും ആറ് തേർഡ് എ സിയും രണ്ട് സെക്കൻഡ് എ സിയുമാണുള്ളത്. ഫസ്റ്റ് എ സി ഇല്ല. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ കേരളത്തിൻ്റെ ഭംഗിയും കേരള ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല യാത്ര. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.